ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം നമ്മൾ തമ്മിൽ കണ്ടല്ലേ, അതുതന്നെയാണ് നമ്മളെ കുട്ടികളുടെ വികൃതി എങ്ങനെ മാറ്റിയെടുക്കാം എന്നാണ് കേട്ടോ. ഇന്നത്തെ നമ്മളെ ടോപ്പിക്ക്. നമ്മൾ സാധാരണയായിട്ടിപ്പോൾ വികൃതിക്ക് വല്ല മരുന്നൊന്നുമില്ല. നമ്മൾ സാധാരണ ചെയ്യൽ കുട്ടികളെ ശകാരിക്കുക അല്ലെങ്കിൽ അടിക്കുക അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. പക്ഷേ ശരിക്കും നമ്മളിപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞ് കുട്ടീനെ അടിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. അവർക്കെന്താ അടിച്ചിട്ട്, അവരെന്താ ചീത്ത പറഞ്ഞിട്ട്, അതിനൊന്നും കാര്യമില്ല. അപ്പോൾ അടിക്കുകയാണെങ്കിൽ ഒരു നാല് വയസ്സ് എന്തായാലും കഴിയണം, എന്നാലേ കുട്ടികൾക്ക് മനസ്സിലാവുള്ളൂ നമ്മൾ അതിനാണ് അടിച്ചത്, ഞാൻ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ. പക്ഷേ ഒരിക്കലും ഒരു വയസ്സായ ഒരു വയസ്സ് മുതലാണ് കുട്ടികൾക്ക് ഉള്ള കുട്ടികൾക്ക് വികൃതിയൊക്കെ തുടങ്ങുക. കാരണം അവർ നടക്കണ സമയത്ത്, മുട്ടുകുത്തുന്ന സമയത്തൊക്കെയാണ് ഈ കുട്ടികൾക്ക് വികൃതി കാണിച്ചു തുടങ്ങല്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ കുട്ടികളൊക്കെ ഉള്ള അമ്മമാർക്കൊക്കെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ വികൃതി കാണിക്കുന്ന കുട്ടികളുടെ ഓലെന്താണോ വികൃതി കാണിക്കുന്നത് അതിനെ തടയുക, അത് അവഗണിക്കുക, നമ്മളങ്ങോട്ട് എന്താ പറയുക മൈൻഡ് കൊടുക്കാതിരിക്കുക, അവരോട് പറയുക, അല്ലെങ്കിൽ അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യരുത് പറയുക. എന്നിട്ടും ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഓ അവർ ശരിക്കും ഇതൊക്കെ ചെയ്യണത് നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളല്ലെങ്കിൽ ഓല് കാ ആ വികൃതി കാണിക്കും കാണിക്കുമ്പോൾ നമ്മളല്ലെങ്കിൽ ചിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ പേടിക്കുക, നമുക്ക് നമ്മൾ റിയാക്ഷന് നമ്മളെ കളിപ്പിക്കുകയാണ് ശരിക്കും അവർ ചെയ്യണത്. അവർക്ക് അതിലൊരു ആനന്ദമുണ്ട്. പക്ഷെ നമ്മൾ അത് അവഗണിക്കുകയാണ്, നമ്മൾ കാണാത്ത മാതിരിയൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഓല് ആ രീതിയിൽ പിന്നെ എന്താണ് അപ്പോൾ വികൃതി ചെയ്തത്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് അവർ ടേബിൾമേൽ കയറുന്നതാണെങ്കിൽ ഇപ്പം നമ്മൾ ഓടി ചെല്ലുകയാണ്, ഉമ്മി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ ഓടി ചെല്ലുകയാണ്. പക്ഷേ അപ്പോൾ അവർക്കൊരു ഹരമാണ്, കാരണം നമ്മളെ പേടിപ്പിക്കുകയാണ് ചെയ്യണത്. പക്ഷെ നമ്മൾ അപ്പോൾ ആ കയറുന്ന സമയത്ത് കയറരുതെന്ന് പറയാം. അപ്പോൾ അവരെന്തെങ്കിലും ഇപ്പോൾ തടയുക, ആ വികൃതി ചെയ്യരുതെന്ന് പറഞ്ഞ് തടയുക. അപ്പോൾ കയറാ കയറാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എന്തായാലും അവർക്ക് സ്റ്റൂളോ കസേര എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും. അപ്പം അതൊക്കെ ഒന്ന് മാറ്റി വെക്കുക, എന്നിട്ട് പറയുക വീഴുമെന്നൊക്കെ പറയുക, അങ്ങനെ കയറരുതെന്നൊക്കെ പറയാം. എന്നിട്ട് അവഗണിക്കുക. അവരങ്ങനെ ചെയ്യണത് ഏതെങ്കിലും ഒരു വികൃതി ചെയ്യണത് നമ്മളെ കാണുന്നുണ്ടോ, നമ്മൾ കാണാത്ത മാതിരി നിൽക്കുക, അവഗണിക്കുക. അപ്പോൾ അവർക്ക് പിന്നെ ഒരു ഇതുണ്ടാവില്ല, അപ്പോൾ അവർ അതിന് പിന്മാറും. പിന്നെ പറഞ്ഞില്ലേ, നമ്മളെ കാണാൻ വേണ്ടിയിട്ടാണ്, നമ്മളെ ഇത് റെസ്പോൺസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ പിന്നെ അവർ നല്ല കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൽ നമ്മൾ പ്രശംസിക്കുക, ചിരിക്കുക, അതിന് കയ്യടിയൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്താൽ അപ്പോൾ ഈ വികൃതിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ മറക്കും. നമ്മൾ ഏതിനാണോ പ്രോത്സാഹനം കൊടുക്കുന്നത് അത് ചെയ്യാനായിട്ട് തന്നെ ശ്രമിക്കുള്ളൂ. പിന്നെ ഉള്ളതിപ്പോൾ പിന്നെ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ആരെങ്കിലും ഗസ്റ്റൊക്കെ വീട്ടിൽ വരികയാണെങ്കിൽ കുട്ടി എന്തെങ്കിലുമൊക്കെ വികൃ വികൃതി ഒപ്പിക്കുകയാണെങ്കിൽ നമ്മൾ പറയും, ഓ ഈ കുട്ടി നല്ല വിക്രസാണ്, അത് ചെയ്യും ഇത് ചെയ്യുന്നൊക്കെ. നമുക്കതിലൊരു കൗതുകമല്ലേ ചെറിയ കുട്ടികളുടെ കേൾക്കുമ്പോൾ. അപ്പോൾ വരുന്ന വിരുന്നുകാരും പറയും, അപ്പോൾ അവർക്കൊരു ഹരം, അപ്പോൾ അവർ ചിരിക്കും, തന്നെടായി അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ചോദിച്ചെങ്ങാണ്ട് അവരിതാക്കും, അവരിങ്ങനെ ഇതാക്കുക ചെയ്യുക ആ വികൃതിയിൽ. അപ്പോൾ അവർക്ക് തോന്നും ആ ഇത് സംഭവത്തിൽ ഇതാണ് നല്ലതെന്ന് വിചാരിച്ചാണ്ട് അവർ പിന്നെ നമുക്ക് തന്നെ പോവുക. ആ സ്ഥാനത്ത് നമ്മൾ നമ്മൾ എന്താണ് മൈൻഡ് മൈൻഡ് ചെയ്യാതെ നിൽക്കുക. അവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വന്ന ആൾക്കാരൊന്നും ഇങ്ങനെ കൊട്ടിഘോഷിപ്പിക്കാതെ അവരൊന്നും ഇപ്പം എല്ലാവരും പാടെ പ്രശംസിക്കുമ്പോൾ എന്തായാലും കുട്ടിക്ക് ഹരം കൂടിയേക്കാരല്ലേ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാതെ നിൽക്കുക. പിന്നെ ചെറിയ ചെറിയ വികൃതികളൊക്കെ ഒന്നും ആനക്കാരാക്കി എടുക്കാതെ അതൊന്നും മൈൻഡ് ചെയ്യാതെ നിൽക്കുക. വലുത് വലുതൊക്കെ ഉണ്ടെങ്കിൽ തടഞ്ഞ് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലാതെ കുട്ടികളെ അടിച്ചിട്ടോ ശകാരിച്ചിട്ടൊന്നും കാര്യമില്ല. ഇനി ഇതുപോലെ ചെയ്ത് നോക്കോണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ മൈൻഡ് കൊടുക്കാതെ. ഇപ്പോൾ ഞാൻ തന്നെ എൻ്റെ ചെറിയ മോള് ഭയങ്കര വികൃതിയാണ്. അപ്പോൾ ടേബിളിലൊക്കെ കയറും. പക്ഷെ എനിക്കറിയാം ഞാൻ പിടിക്കാൻ ഉമ്മേന്നൊക്കെ പറഞ്ഞ് ചെല്ലുമ്പോൾ ഓള് പിന്നോട്ട് പോക്കൊരു രസം, ഓള് ചാടി മറിഞ്ഞ് അങ്ങനെ ഒരു കളിയാണ്. ആ സ്ഥാനത്ത് ഞാൻ അവളെ തിരിഞ്ഞു നോക്കാതെ മൈൻഡ് ചെയ്യാതെ പോകുകയാണെന്നുണ്ടെങ്കിൽ അവൾ ആ സ്ഥാനത്ത് തന്നെ നിൽക്കും. അപ്പം ഞാൻ ഇത് എനിക്കിത് കിട്ടിയൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല, ഞാനിത് സത്യത്തിൽ എനിക്കൊരു മോളുണ്ടായപ്പോൾ ഞാനിതിങ്ങനെ അന്വേഷിക്കുകയാണ്. ഓള് ഭയങ്കര വികൃതിയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ അന്വേഷിച്ചപ്പോൾ എനിക്ക് ഞാൻ സംഭവത്തിൽ ബുക്കിൽ വായിച്ച കാര്യമാണ് കേട്ടോ നിങ്ങളായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്തത്. അപ്പോൾ എനിക്ക് സത്യം തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവഗണിച്ചാൽ അവർ ആ കാര്യം എന്തായാലും അവർ ചെയ്യൂല. നമ്മളത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളെ റെസ്പോൺസ്, അതുമ്മലൊരു ആനന്ദം കണ്ടെത്തുകയാണ് കുട്ടികൾ ശരിക്കും ചെയ്യണത്. അപ്പം നമ്മളതിനനുസരിച്ച് നിന്നാൽ ഓല് അതിൽ നിന്ന് പിന്മാറും. അല്ലാതെ കുട്ടികളെ കുറേ ഞാൻ കുറേ അടിച്ചൊക്കെ എനിക്ക് ഭയങ്കര ദേഷ്യം വരും. നമ്മൾ ഓ സ്റ്റെയർകേസൊക്കെ കയറി അതിന്മേൽ കയറിയൊക്കെ ചെയ്യുമ്പോൾ അപ്പോൾ ഞാൻ കുറേ ചൂടാവുക, ദേഷ്യപ്പെടുക, പിന്നെന്താ പിന്നെ അതിന്മേൽ തന്നെ പോകും, ഒരു ഹരം. പിന്നെ ഞാനിപ്പോൾ അങ്ങനെ ആ ഒരു രീതിയൊക്കെ മാറ്റിയെടുത്തിട്ടോ. എല്ലാം ഓള് അപ്പോൾ എന്തേലും വികൃതി ഒപ്പിക്കാൻ പോകുമ്പോൾ വേക്ക് വേക്ക് നോക്കും, ഞാൻ വരുന്നുണ്ടോ വരുന്നുണ്ടോ, ഞാൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് ഒപ്പിക്കുള്ളൂ, അല്ലെങ്കിൽ ആ പരിപാടിയില്ല, അല്ലെങ്കിൽ ഒരു നീറ്റായിട്ട് കളിച്ചോളും. അങ്ങനെയൊക്കെ. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ അങ്ങനെ ചെയ്തപ്പോൾ ശരിയാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് അതായിട്ട് അതാണ് ഞാൻ നിങ്ങളായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യണത്. ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ. ചെറു ഒരുപാട് അമ്മമാരുണ്ടാവില്ലേ, ചെറിയ കുട്ടികളുടെ അമ്മമാരുണ്ടാവും ഇതുപോലെ വികൃതിയൊക്കെ കാണിക്കുന്നവർ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക. മെയിനായിട്ട് അവഗണിക്കുക തന്നെ ചെയ്യുക. ഒരു വികൃതി കാണിക്കുന്നത് അവഗണിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പ്രശംസിക്കുക. ഇപ്പം മോ എൻ്റെ മോളെന്നെ ഇപ്പം ഞാൻ ടെറസിൻ്റെ മുകളിലൊക്കെ ചീ എന്താ പറയുക, നമ്മൾ അലക്കിയതൊക്കെ ചിക്കിടാൻ പോകുമല്ലോ, അങ്ങനെ ചെയ്യുമ്പോൾ ചിക്കിടാൻ കൂടിത്തരും. അപ്പോൾ ഞാൻ നല്ല കുട്ടി എന്നൊക്കെ പറയുമ്പോൾ ഓക്കന്നെ ഒരു ഭയങ്കര ഇതാണ്. പിന്നെ അങ്ങനെ ചെയ്യും. ഉണങ്ങിയതാണെങ്കിലും അത് എടുത്ത് കൊണ്ടുവരാനൊക്കെ എൻ്റെ ഒപ്പം കൂടും. അപ്പോൾ നമ്മളങ്ങനെ പ്രശംസിക്കുക നല്ല കാര്യങ്ങളൊക്കെ, അപ്പോൾ പിന്നെയും പിന്നെയും ചെയ്യും. അപ്പോൾ മെയിനായിട്ട് ഇത്രയും പറയാനുള്ളൂ വികൃതിനെ പറ്റിട്ടോ. പിന്നെ വികൃതിക്കൊരു മെഡിസിനൊന്നുമില്ല. കുട്ടികളിപ്പോൾ ഒരുപാട് വികൃതി, ഇപ്പോൾ ഇതൊരു രോഗമല്ലല്ലോ, അത് നമ്മളെ മനുഷ്യ സഹജമാണ്. ഓരോ ജീനനുസരിച്ച് ഓരോ കുട്ടികളിലുണ്ടാവും. എല്ലാ കുട്ടികളിലും ഉണ്ടാവണമെന്നില്ല. എന്നാൽ പല കുട്ടികളിലും ചെറുപ്പത്തിലും ചിലത് വലുപ്പത്തിലൊക്കെയാണല്ലേ ഉണ്ടാവുക. വലുപ്പത്തിൽ വന്നാൽ പിന്നെ നമുക്ക് അടിച്ച് മനസ്സിലാക്കി കൊടുക്കാം. പക്ഷേ ചെറിയ പ്രായത്തിൽ അങ്ങനെയൊന്നും പറ്റൂലല്ലോ. അപ്പോൾ പിന്നെ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുൻപ് ഒരുപാട് കുക്കിംഗ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഓക്കെ, thank
ഞാൻ മെയിനായിട്ട് ഇതിലിടുന്നത് നമ്മളെ അമ്മമാർക്ക്, വീട്ടിലെ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ കുക്കിംഗ് ആയാലും കുക്കിംഗ് ഉണ്ട്, അതും സിമ്പിളായിട്ടുള്ള കുക്കിങ്ങുകളാണ് കേട്ടോ. അതുപോലെ ഇതുപോലുള്ള ടിപ്സുകളുണ്ട്, ബ്യൂട്ടി ടിപ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് പോയി കാണാം കേട്ടോ, നമുക്ക് പറ്റുകയാണെങ്കിൽ കാണാം. അപ്പോൾ ഓക്കെ, thank you.